ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മിന്നൽ റെയ്ഡ്: നോട്ടുകെട്ട് പുറത്തേക്കെറിഞ്ഞ് ആർ.ടി.ഒ ഉദ്യോഗസ്ഥർ. സംസ്ഥാനത്തെ വിവിധ ആർ.ടി.ഒ ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി. നിലമ്പൂർ ജോയിന്റ് ആർ.ടി.ഒ ഓഫീസിൽ വിജിലൻസ് പരിശോധന നടക്കുമ്പോൾ നോട്ടുകെട്ട് പുറത്തേക്ക് വലിച്ചെറിഞ്ഞതായി കണ്ടെത്തി. പുറത്തേക്കെറിഞ്ഞ നോട്ടുകൾ വിജിലൻസ് ഉദ്യോഗസ്ഥർ കുറ്റിച്ചെടികൾക്കിടയിൽ നിന്ന് കണ്ടെടുത്തു. നോട്ടുകൾ പുറത്തേക്കെറിഞ്ഞ ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. 49,300 രൂപയാണ് ഓഫീസിന്റെ കെട്ടിട വളപ്പിൽ നിന്ന് കണ്ടെടുത്തത്. ഒരു ഏജന്റിന്റെ കയ്യിൽ നിന്ന് 4500 രൂപയും വിജിലൻസ് പിടികൂടി. നിലമ്പൂരിൽ രാത്രിയിലും പരിശോധന തുടർന്നു. tirur ജോയിന്റ് ആർ.ടി.ഒ ഓഫീസിൽ malappuram വിജിലൻസ് CI K റഫീഖിന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. ഓഫീസിൽ ഡ്യൂട്ടിയിലുണ്ടാവേണ്ട നാല് ഉദ്യോഗസ്ഥരെ പരിശോധനയ്ക്കെത്തിയപ്പോൾ തിരൂരിലെ ഓഫീസിൽ കണ്ടില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് ഗ്രൗണ്ടിൽ CCTV camera പ്രവർത്തിക്കുന്നില്ല, ക്യാഷ് ഡിക്ലറേഷൻ രജിസ്റ്ററിൽ ഒപ്പിട്ടിട്ടില്ല തുടങ്ങിയ ക്രമക്കേടുകളും കണ്ടെത്തി. പുതിയ വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന വാഹന രജിസ്ട്രേഷൻ, ഡ്രൈവിംഗ് ലൈസൻസ്, ഫിറ്റ്നസ് എന്നിങ്ങനെ ചെറുതും വലുതുമായ ആവശ്യങ്ങൾക്ക് ഓരോരുത്തരിൽ നിന്നും ഇടനിലക്കാർ വഴി കൈക്കൂലി വാങ്ങുന്നുവെന്ന പരാതി ലഭിച്ചതിനെ തുടർന്നാണ് മിന്നൽ പരിശോധന നടത്തിയത്. News desk, Prahelika news.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.